ഹലോ കൂട്ടുകാരെ, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെഡിയാക്കി എടുത്താലോ? അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു കപ്പിൽ തന്നെ വേണം അരിപ്പൊടിയും മൈദയും അളന്നിടാനായിട്ട്. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫുഡ് കളർ ഇഷ്ടമുള്ളവർക്ക് ഫുഡ് കളറും ചേർക്കാം. കുറേശ്ശെ വെള്ളം ചേർത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം. രണ്ട് സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ഉപയോഗിക്കാത്തവർക്കാണെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിലും ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിനി ഇതൊന്ന് പരത്തിയെടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഓയിൽ ചൂടായി കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡ് കളറാവുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്ലെയിം അധികമൊന്നും കൂട്ടി വയ്ക്കരുത്, അന്നേരം ഉള്ളു വേവാണ്ടിരിക്കും, പുറം പെട്ടെന്ന് കരിഞ്ഞും പോകും. ഈ ഒരു പാകമായി തുടങ്ങുമ്പോൾ നമുക്ക് എടുത്തു തുടങ്ങാം. അപ്പോൾ ഞാനെല്ലാം ഫ്രൈ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് സ്പൂൺ പഞ്ചസാരയിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് രണ്ട് ഏലക്ക ചതച്ചിട്ട ശേഷം നമുക്കൊന്ന് മെൽറ്റ് ചെയ്യിച്ചെടുക്കാം. ഒരു നൂൽപാകമാവുന്ന വരെ ഒന്ന് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സ്നാക്സിലേക്ക് ഇപ്പോൾ നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തിരിക്കുന്ന പഞ്ചസാര ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുക്കാൻ നല്ല പ്രയാസം ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ എല്ലാ ഭാഗത്തോട്ടും പഞ്ചസാര എത്തില്ല. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തേട്ടും മധുരം ചെന്നോളും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. പറ്റുന്നവരെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.